നിലവറ തുറന്നാലും തുറന്നില്ലെങ്കിലും നമുക്ക് ബാധകമല്ല. നമുക്കെന്തിനും നിലവറ തുറന്നാലും തുറന്നില്ലെങ്കിലും നമുക്കൊരുപോലെ തന്നെ.
ഭഗവാന്റെ സാധനം ഭഗവാന്റെ ഇരിക്കട്ടെ. ഈ തുറന്നപ്പോ ജനങ്ങൾ കണ്ടിട്ടിപ്പോ എന്തോന്നാണ്?
തുറക്കണം, തുറന്ന് പ്രവർത്തിക്കണം, എങ്കിലേ എല്ലാം ഭംഗിയാവും.
തുറന്നിട്ടും കാര്യമില്ലല്ലോ, തുറക്കാതിരിക്കുന്നതാണ് നല്ലത്.
അതുകൊണ്ട് അത് തുറക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ഈ നിലവറ തുറക്കൂലല്ലോ മോളെ, അത് തുറക്കൂലെന്നാണ് എന്റെ വിശ്വാസം.
നമസ്കാരം. പത്മനാഭന്റെ മണ്ണ് ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന്റെ ആ, പരിസര പ്രദേശത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇന്നിവിടെ ഇങ്ങനെ എത്താനുള്ള പ്രധാന കാരണം നിങ്ങൾക്കൊക്കെ അറിയാം. ഒരുപാട് രഹസ്യങ്ങളുള്ള ആ, ആറോളം അറകളുള്ള ഏറ്റവും സമ്പത്തുള്ള ഒരു ക്ഷേത്രമാണ് ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ ക്ഷേത്രത്തിലെ പല നിറ ആ, ന- ആ, അറകളും തുറക്കുകയുണ്ടായി. പക്ഷെ അപ്പോഴും അടച്ചിട്ടിരുന്ന അല്ലെങ്കിൽ തുറക്കാതിരുന്ന ഒരു അറയുണ്ട്, ബി അറ. ഇപ്പോഴതും തുറക്കണമെന്നുള്ളൊരു ആവശ്യമാണ് ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. ആ ഒരു ആവശ്യത്തിൽ എങ്ങനെയാണ് പ്രേ- ഏ, പ്രേക്ഷകർ അല്ലെങ്കിൽ ആ- ആരാധകർ ഉം, അല്ലെങ്കിൽ വിശ്വാസികൾ അവരെങ്ങനെയാണ് ഈ ഒരു വിഷയത്തെ നോക്കിക്കാണുന്നത്? ജനങ്ങൾക്കും ഈ ഒരു ആവശ്യം തന്നെയാണോ എന്നറിയാനുള്ള ആ, യാത്രയാണ്. കൂടുതൽ വിവരങ്ങൾ ഓരോ ആ, ആളുകളിൽ നിന്നും നമുക്കറിയാം.
ഭക്തര് തുറക്കണമെന്ന് ചിലര് പറയും, തുറക്കണ്ടെന്ന് പറയും. അത് അവരെല്ലാം കൂടെ തീരുമാനിച്ച് എങ്ങനെ വേണമെന്നത് അവർ തീരുമാനിക്കട്ടെ. നമുക്ക് അതിലൊന്നും പറയാം. പിന്നെ രാജകുടുംബം തീരുമാനിക്കണം തുറക്കണോ വേണ്ട. എന്തെങ്കിലും പ്രശ്നം കാണുമായിരിക്കും, എനിക്കറിയില്ല കൂടുതൽ. നമ്മൾ വന്ന് തൊഴും പോകും, വഴിപാടൊക്കെ നടത്തും. അങ്ങനെ നമ്മളത് തുറന്നിട്ട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതല്ലേ നല്ലത്. എനിക്കത് ആഗ്രഹം. പിന്നെ ഭഗവാൻ ഒത്തിരി സ്വത്തുക്കളുണ്ടെന്ന് പറഞ്ഞു. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, ഭഗവാൻ തന്നെ ഒരു സ്വത്താണ്. പിന്നെ ഈ സ്വത്തുക്കളെല്ലാം കൂട്ടി വെച്ചിട്ട് അത് ഒന്നുമില്ലാത്ത പാവങ്ങൾക്ക്, ഒരു ഗതിയും ഇല്ലാത്തവർക്ക് അത് എല്ലാം അതിൻ്റെതായ രീതിയിൽ പിന്നെ എല്ലാ പാവങ്ങൾക്ക് ഒന്നുമില്ലാത്തവർക്ക് കൊടുക്കണമെന്ന് എൻ്റെ ഒരു ആഗ്രഹം കേട്ടോ. ഞാൻ വ്യക്തിപരമായിട്ട് പറയാം, ഭഗവാൻ അതായിരിക്കും ഏറ്റവും ഇഷ്ടം. അല്ല ഭഗവാൻ ഇങ്ങനെ കൂട്ടി വെച്ചേ അതിനിങ്ങനെ അ- അതിലിരിക്കണമെന്ന് ഭഗവാൻ തന്നെ ഒരു വലിയ സ്വത്താ. ഭഗവാൻ നമ്മുടെ മനുഷ്യ മനുഷ്യനെ സഹായിക്കുക, അതാണ് ഏറ്റവും. ചില മനുഷ്യർ ഗോഡിനെ പോലുണ്ട് ഇല്ലയോ? എത്രയോ പേര് സഹായിക്കുന്നു പാവങ്ങളെ. അപ്പൊ അതുപോലെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം ഒന്നുമില്ലാത്തവര്. നീറി നീറി കഴിയുന്നവരുണ്ട് ഒന്നുമില്ലാതെ, അവർക്ക് വലിയൊരു ആശ്വാസമായിരിക്കും ഇത്. എനിക്കതേ പറയാനുള്ളൂ.
എന്താ ഇപ്പൊ ഈ നിലവറ തുറക്കണം എന്നുള്ള ഒരു ആവശ്യം പൊതുവായിട്ട് ചർച്ചയാവുന്നുണ്ട്.
ആര് നമുക്ക് നിലവറ തുറന്നാലും തുറന്നില്ലെങ്കിലും നമുക്ക് ബാധകമല്ല. നമുക്കെന്തിനും നിലവറ തുറന്നാലും തുറന്നില്ലെങ്കിലും നമുക്കൊരുപോലെ തന്നെ.
അതെന്താ?
അതിൻ്റെ അതിലൊക്കെ എന്തൊക്കെ ഉണ്ടെന്നുള്ള നമ്മൾ അറിയണ്ടേ, ജനങ്ങൾ അറിയണ്ടേ, അതിനു വേണ്ടിയാണ്.
ഉം, ഉം. ഇവിടെ ക്ഷേത്രത്തിൽ എപ്പോഴും വരാറുണ്ടോ?
വരുന്നില്ല, വരും.
ഉം. എങ്ങനെയാണ് ക്ഷേത്രത്തിനെ കുറിച്ചുള്ള ഒരു അഭിപ്രായം?
കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്, നല്ല രീതിയിലാണ് പോകുന്നത്.
ഉം. ഇപ്പൊ നിലവറ തുറക്കുകയാണെങ്കിൽ ചിലപ്പോ ദോഷം ചെയ്യുന്നൊക്കെ ആവണമെന്ന് പറയുന്നത്.
അങ്ങനെയൊന്നും ഉണ്ടല്ലോ, ഒരിക്കലും ഉണ്ടാവില്ല. എല്ലാവരും അത് കാണണമെന്നാണ് ജനങ്ങളെല്ലാം ആവശ്യപ്പെടുന്നത്. ഇതൊക്കെ എന്തൊക്കെയാണുള്ളതെന്ന് അറിയണ്ടേ, അതിനുവേണ്ടി ആൾക്കാരെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
മനസ്സിലായി.
ഇപ്പൊ തുറന്നാൽ ഒരു നോക്ക് കാണാൻ വേണ്ടിയുള്ള കാത്തിരിപ്പാണ്.
കാണ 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 കാത്തിരിക്കും കാത്തിരിക്കുന്നു.
എനിക്ക് തോന്നണ തുറക്കാൻ സമ്മതിക്കുമോ എന്തോ ഭഗവാൻ. ഏ ഭഗവാന്റെ സാധനമല്ലേ, ഭഗവാന്റെ സാധനം ഭഗവാന്റെ ഇരിക്കട്ടെ. ഈ തുറന്നപ്പോ ജനങ്ങൾ കണ്ടിട്ടിപ്പോ എന്തോന്നാണ് അല്ലേ? കണ്ടിട്ടിപ്പോ എന്താ ഇത്രയും കാലം ആ- ജനങ്ങൾ കണ്ടിട്ടാ ഇരിക്കുന്നത് അല്ലേ? ഭഗവാൻ ഒളിച്ചു വെച്ചിരുന്നു, അത് അങ്ങനെ തന്നെ ഇരിക്കണം എന്ന് തന്നെ എന്റെ അഭിപ്രായം. പിന്നെ അവർ തുറക്കണമെങ്കിൽ തുറക്കട്ടെ.
നമ്മ ഒരുപാട് ഈ ഈ സമ്പത്തുള്ള ക്ഷേത്രങ്ങളിൽ വന്ന ഐശ്വര്യം കിട്ടും എന്നുള്ള ഒരു വിശ്വാസമൊക്കെ ഉണ്ടല്ലോ.
ഉം.
അങ്ങനെ വെച്ച് നോക്കുമ്പോ ഏറ്റവും വലിയ സമ്പത്തുള്ള ഒരു ക്ഷേത്രമാണ്
ഏ, ക്ഷേത്രം അതന്നെ തന്നെ. അതുകൊണ്ടാണ് ഈ അറിഞ്ഞാണ് ആൾക്കാര് ദൂര സ്ഥലത്തു നിന്നൊക്കെ വരണത്. അത് സമ്പത്ത് കിട്ടും. നമ്മൾ ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടേ ഇല്ല നമ്മളെ. പിന്നെ ഇങ്ങനെ കഴിഞ്ഞു പോണം എന്നുള്ള താല്പര്യത്തിലാണ് നമ്മൾ വരണത്. ആൾക്കാരെ വിചാരം സമ്പത്ത് നമ്മൾ അധ്വാനിച്ചാലേ കിട്ടുള്ളൂ. അല്ലാതെ ഭഗവാൻ ഭഗവാൻ കുറച്ചുണ്ട്, കുറച്ച് നമ്മളെ സഹായിക്കും ഇല്ലേ? സഹായിക്കാതിരിക്കും, സഹായിക്കും. അല്ലാതെ നമ്മൾ ചുമ്മാ ഭഗവാന്റെ കയ്യിൽ ഇരിക്കണമെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ അവിടെ വന്ന് ക- ചെന്ന് തൊഴുത് കുറച്ച് കൊ- കൊടുത്താലും ഒന്നും ഭഗവാൻ തരൂല. നമ്മൾ അധ്വാനിച്ച് അപ്പം ഭഗവാൻ കുറച്ചുകൂടി നമ്മൾ അല്ലേ, അങ്ങനെയല്ലേ നമ്മളെ ശ്രമിക്കുക. ഭഗവാന്റെ സാധനം ഭഗവാന്റെ ഇരിക്കട്ടെ. എല്ലാവർക്കും കാണണമെന്ന് വെച്ചാ ഇത്രയോ കാലം കൊണ്ട് നമ്മൾ എന്റെ ചെറുതിലേ എത്ര എത്രത്തെ വർഷങ്ങൾക്ക് മുമ്പേ ഉള്ള സാധനം അതിപ്പോ എല്ലാവർക്കും കാണണമെന്ന് വെച്ചാ അത് കാണാൻ ഇപ്പൊ പറ്റുമോ? ഇല്ല.
നിലവറ.
ആ
അമ്പലത്തിലെ ബി നിലവറ തുറക്കാനുള്ള ഒരു ചർച്ചയൊക്കെ നടന്നുകൊണ്ടിരിക്കുക.
അതെ,
അപ്പൊ എന്ത് തോന്നുന്നു, തുറക്കണോ?
അത് തുറക്കണം, തുറന്ന് പ്രവർത്തിക്കണം, എങ്കിലേ എല്ലാം ഭംഗിയാവും എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ കുറച്ചുകൂടി വിശാലമായി എല്ലാവർക്കും വരാനും അതൊക്കെ കാണാനുമുള്ള സാഹചര്യങ്ങൾ ദൈവം തരട്ടെ എന്ന് ശ്രീ പത്മനാഭനോട് പ്രാർത്ഥിക്കാം, അള്ളാഹുവിനോട് പറയാം, ക്രിസ്തുമ്പുരാനോട്. നന്ദി, നമസ്കാരം.
നിലവറയിലെ ഒരു ബി അടച്ചിട്ടിരിക്കുകയാണല്ലോ, ഇതുവരെ തുറന്നിട്ടില്ലല്ലോ.
ആ,
അപ്പൊ അത് തുറക്കണം എന്ന് പറയുന്നത് എന്താണ് തോന്നുന്നത്? എന്താണ് അഭിപ്രായം?
തുറക്കാതിരിക്കണതാണ് നല്ലത്.
അതാ എന്താ അങ്ങനെ തോന്നാൻ കാരണം?
ഏ തോന്നാൻ കാരണം എന്ന് വെച്ചാൽ തുറന്നിട്ടും കാര്യമില്ലല്ലോ. തുറക്കാതിരിക്കണതാണ് നല്ലത്. എന്റെ അഭിപ്രായത്തിൽ തുറക്കാതിരിക്കുകയാണ് സംഭവിക്കുന്നു.
തുറന്നു കഴിഞ്ഞാൽ അനിഷ്ടങ്ങൾ സംഭവിക്കും.
അത് ആകിലും അത് സംഭവിക്കാതിരിക്കാനല്ലേ ജനങ്ങൾ നോക്കേണ്ടത്.
എന്ത് തോന്നുന്നു, നിലവറ തുറക്കാനുള്ള സാധ്യതയുണ്ടോ?
നമ്മളെ അഭിപ്രായത്തില് ഇത് തുറക്കാതിരിക്കുക നല്ലത്. ബാക്കി ഇവിടെ ബാക്കിയുള്ള നിലവറയൊക്കെ തുറന്നപ്പം ഇവിടെ പബ്ലിസിറ്റി ചെയ്ത ആള് തന്നെ ഇവിടുന്ന് മരിച്ചെന്നൊക്കെ പറയണ കേട്ട്. പിന്നെ അപ്പൊ അതിനെക്കാട്ടി അത് ചെയ്യാതിരിക്കണല്ലേ നല്ലത്.
തുറക്കാതിരിക്കുന്നതാണ് നല്ലത്. കാര്യം എന്ന് വെച്ചാൽ ആര് വന്നാലും ഈ നിലവറയെ പറ്റിയാണ് ചോദിക്കുന്നത്. നമ്മളിവിടെ ലോട്ടറി കൊണ്ട് നിൽക്കുന്നതുകൊണ്ട് നമുക്കറിയാം. അപ്പോഴ് അതുകൊണ്ട് അതൊരു കൗതുകമാണ്. കാരണം നമ്മുടെ സ്ഥലത്ത് വന്ന് നമ്മുടെ ഇത് എന്താണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ട് അത് തുറക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
എങ്ങനെ തോന്നുന്നോ ഇത് തുറക്കാൻ സാധ്യത?
എൻ
അല്ലെങ്കിൽ തുറക്കുമായിരിക്കും?
ഏയ്, തുറക്കത്തില്ല. ബ- എല്ലാം ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സംബന്ധിച്ചുള്ള കാര്യങ്ങളല്ലേ, അതുകൊണ്ട് തുറക്കത്തില്ലെന്നാണ് എന്റെ വിശ്വാസം.
ഈ നിലവറ തുറക്കൂലല്ലോ മോളെ, അത് തുറക്കൂലെന്നാണ് എന്റെ വിശ്വാസം. അതാണ് എന്റെ ഒരു വിശ്വാസം എന്ന് പറഞ്ഞാൽ അത് തുറന്നാ അവരൊക്കെ എന്തോ പ്രശ്നങ്ങളൊക്കെ ആവും എന്നാണ് പറയപ്പെടുന്നത്. ഞാൻ കേട്ട അറിവാണ്, അതേ എനിക്ക് പറയാവുള്ളൂ. അത് തുറക്കൂല എന്നുള്ളതാണ് എന്റെ വിശ്വാസം. അങ്ങനെയാണ് എനിക്ക് തോന്നണത്.
അമ്മ എത്ര വർഷമായി ഇവിടെ?
ഞാൻ ഇവിടെ വന്നിട്ട് പതിനഞ്ച് വർഷമായി.
പതിനഞ്ച് വർഷമായി.
ഉം.
അപ്പോ ആളുകൾ പല സ്ഥലത്തു നിന്നുള്ള ആളുകൾ ഇവിടെ എത്താറുണ്ടല്ലോ.
പല സ്ഥലത്തുനിന്നും വരുന്നു. ആ,
അപ്പൊ അവരൊക്കെ എന്താണ് ചോദിക്കുന്നത്?
അവരൊക്കെ വന്ന് നിലവറ കാണാൻ പറ്റുമോ, നിലവറ കാണാൻ പറ്റുമോ? നിലവറ കാണാൻ പറ്റൂല, നമുക്ക് കാണാൻ പറ്റൂല. നമ്മൾ പോയി ഭഗവാനെ തൊഴുക. നമ്മൾ ഭഗവാനെ തൊഴാനാണ് ഇവിടെ വരണത്. ഭഗവാനെ കാണുന്നതാണ് ഏറ്റവും വലുത്. അതേ വലിയ കോടി പുണ്യമാണ് എന്ന് പറഞ്ഞാൽ കോടീശ്വരനാണ്. ആ കോടീശ്വരനെ കാണുന്നത് തന്നെയാണ് ഭാഗ്യം. അതിലപ്പുറം ഒരു ഭാഗ്യം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കണില്ല. പിന്നെ ആ നിലവറ അവിടെ ഇരിക്കുന്ന കാലം ഇവിടത്തെ തിരുവനന്തപുരം ഇങ്ങനെ നിലനിൽക്കും, അതിലൊരു മാറ്റവും വരില്ല. പക്ഷെ അത് പൊളിച്ചാൽ ചിലപ്പോ തിരുവനന്തപുരത്തിന് എന്തെങ്കിലുമൊക്കെ കേടുകൾ സംഭവിക്കുമായിരിക്കാം എന്നാണ് ഞാൻ വിശ്വസിക്കണത്. പിന്നെ എനിക്ക് അറിഞ്ഞൂടാ.